മനസ്സിൽ നന്മയുള്ള ഒരു യുവാവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് ഇത് UAE-യിലാണ് എന്നുള്ളതാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എന്താണെന്നറിയോ? ഭൂമിയിലുള്ളവരോട് നീ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ തീർച്ചയായിട്ടും നിന്നോട് കരുണ കാണിക്കും എന്നുള്ള വചനമാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ട്രാഫിക്കിലാണ്, അവിടെ ഒരു ഡെലിവറി ബോയ് ആണ്. ആ ഒരു പൂച്ചക്കുട്ടി ആ ഒരു കാറിന്റെ താഴെ നിൽക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. അപ്പോൾ അപകടം പറ്റും എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം, അതായത് ആ ഒരു ഡെലിവറി ബോയ്, ആ ഒരു പൂച്ചയെ എടുത്തു കൊണ്ടുപോയി ഒരു സേഫായ ഒരു സ്ഥലത്ത് വെക്കുന്നതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. പേരറിയാത്ത ഈ ഒരു സഹോദരനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. ഇനി അദ്ദേഹം ആരാണെങ്കിലും ഏത് നാട്ടുകാരനാണെങ്കിലും അദ്ദേഹത്തിന് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ചില ആളുകൾക്കൊരു സംശയമുണ്ടാവും, ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു ലോകം ഇന്നും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. ഇതേപോലുള്ള നന്മയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ലോകം ഇന്നും ഇങ്ങനെ മുന്നോട്ട്.